ഭഗവാൻ ആഗ്രഹിക്കുമ്പോഴേ നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ കഴിയൂന്നല്ലേ പറയുന്നത്. അതുപോലെ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന ആറന്മുള അമ്പലത്തിലും ആറന്മുള സദ്യ കഴിക്കാനും എനിക്കും ഭാഗ്യം ലഭിച്ചേ. നല്ല മഴയുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് അധികം തിരക്കൊന്നും ഇല്ലാതെ ഭംഗിയായിട്ട് തൊഴാൻ സാധിച്ചു.
എന്നിട്ട്
നേരെ പള്ളിയോടം കാണാൻ പോയി. വഞ്ചിപ്പാട്ടൊക്കെ പാടി അവർ വരുന്ന വരവ് കാണാൻ എന്ത് രസമല്ലേ. വള്ളസദ്യ നടത്തുന്ന കുടുംബക്കാർ വള്ളക്കാരെ എല്ലാം സ്വീകരിച്ച് അമ്പലത്തിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് വള്ളസദ്യ കഴിക്കാൻ ഓടിച്ചെന്നപ്പോഴോ അവിടെ എന്ത് ജനവാ. ഈ കുഞ്ഞിനെ പിടിച്ച് വള്ളക്കാരുടെ കൂടെ എങ്ങനെ ഞാൻ ഓടി ഏറുമെന്ന് വിചാരിച്ച് വിഷമിച്ച് നിന്നപ്പോഴാണ് കുഞ്ഞുള്ളതുകൊണ്ട് തിക്കാനും തിരക്കാനൊന്നും നിൽക്കണ്ട, വള്ളക്കാർ വരുന്നതിന് മുമ്പ് തന്നെ കയറിക്കോളാൻ ഒരാൾ വന്ന് പറയുകയും കയറ്റി വിടുകയും ചെയ്തത്. അങ്ങനെ വഞ്ചിപ്പാട്ടൊക്കെ കേട്ട് ഭംഗിയായിട്ടിരുന്ന് ആറന്മുള വള്ളസദ്യ അങ്ങ് കഴിച്ചു. ഇല കാണുമ്പോഴറിയാലോ എത്രത്തോളം ഭംഗിയായിട്ടാ കഴിച്ചതെന്ന്. സദ്യ കഴിച്ചിറങ്ങിയപ്പോൾ വള്ളക്കാരെ യാത്രയേക്കുന്ന ചടങ്ങും കൂടെ കാണാൻ സാധിച്ചു. അത് കഴിഞ്ഞ് കുഞ്ഞിനെ രണ്ട് മൂന്ന് റൗണ്ട് വെള്ളത്തിലൊക്കെ ഇറക്കി ഒന്ന് കളിപ്പിച്ചിട്ട് ഞങ്ങളിങ്ങ് തിരിച്ചു പോന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങൾ നാളെ പറയാം.